ഡയബറ്റീസ് അഥവാ പ്രമേഹ രോഗമുള്ളവർ ആരോഗ്യവും ജീവിതവും നഷ്ടപ്പെട്ടു എന്നോർത്ത് വിഷമിക്കുന്നവരാണ്. ഇത്തരം ഡയബറ്റീസുകാർക്ക് 14 വഴികളിലൂടെ എങ്ങനെയാണ് അവരുടെ ഡയബറ്റീസ് നിയന്ത്രിക്കാൻ പറ്റുന്നത്, അതിൽ നിന്ന് മുക്തി നേടാൻ പറ്റുന്നതെന്നാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ ഡിസ്കസ് ചെയ്യുന്നത്. ഞാൻ ഡോക്ടർ ആമിന, Q&B health കെയറിലെ മെഡിക്കൽ ഓഫീസറാണ്. ഡയബറ്റീസ് ഒരു അപകടകാരി തന്നെയാണ്, ഒരുപാട് കോംപ്ലിക്കേഷനിലേക്ക് കൊണ്ടെത്തിക്കുന്ന ഒരു ഡിസീസ് തന്നെയാണ്. എന്നാൽ ഈ ഒരു ഡയബറ്റീസ് എങ്ങനെ നമുക്ക് ഈസി ആയിട്ട് നിയന്ത്രിക്കാൻ പറ്റും എന്നാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത്. ഡയബറ്റീസ് ഒരു ജീവിതശൈലി രോഗമാണെന്ന് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ ജീവിതശൈലി ക്രമീകരിച്ചുകൊണ്ട് വളരെ ഈസി ആയിട്ട് നമുക്ക് ഡയബറ്റീസിനെ നേരിടാനും പറ്റാറുണ്ട്. എന്നാലും മിക്കപ്പോഴും ആളുകൾ ഇതിൽ ഫെയിൽ ആവുന്നത് കൃത്യമായിട്ടുള്ള നോളജിൻ്റെ കുറവ് കൊണ്ട് തന്നെയാണ്. സാധാരണ രീതിയിൽ ശരീരം ഇൻസുലിൻ ഉൽപ്പാദിപ്പിച്ചുകൊണ്ടാണ് ശരീരത്തിലെ ഗ്ലൂക്കോസിനെ നിയന്ത്രിക്കുന്നത്. ഇൻസുലിൻ ഒരു താക്കോല് പോലെയാണ് പ്രവർത്തിക്കുന്നത്. ഈ ഒരു ഗ്ലൂക്കോസ് അന്നജത്തിൽ നിന്നും ഉണ്ടാകും, അതിനെ ഒരു താക്കോല് പോലെ പ്രവർത്തിച്ച് കോശത്തിന് ഉപയോഗിക്കാനായിട്ട് സഹായിക്കും. അപ്പോൾ കോശം ഈ ഒരു ഗ്ലൂക്കോസിനെ ഉപയോഗിക്കണമെങ്കിൽ അതിനിടയിൽ ഇൻസുലിൻ വേണം. ഈ ഇൻസുലിൻ എന്തെങ്കിലും ഒരു ഏറ്റക്കുറച്ചിൽ വന്നു കഴിഞ്ഞാൽ കോശത്തിന് ഉപയോഗിക്കാൻ പറ്റില്ല. ഈ ഇൻസുലിൻ പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ കോശം ഈ ഒരു ഇൻസുലിനെ ഉപയോഗിക്കും. അതോടുകൂടി ഈ ഒരു ഗ്ലൂക്കോസിൻ്റെ അളവ് രക്തത്തിൽ കുറയും. അപ്പോൾ ഇൻസുലിൻ റെസിസ്റ്റൻസ് ആണ് ഡയബറ്റീസുകാരിൽ ഇൻസുലിൻ വർക്ക് ചെയ്യാതെ വരുന്ന ഒരു അവസ്ഥ എന്ന് പറയുന്നത്. അപ്പോൾ ഇത് മാറ്റിയെടുക്കുകയാണ് നമ്മൾ ചെയ്യേണ്ടത്. ഡയബറ്റീസ് വരാനായിട്ട് പല രീതിയിൽ പല കാരണങ്ങൾ ഉണ്ടാവാം. എന്തൊക്കെ പറഞ്ഞാലും രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കുറച്ച് തന്നെ എടുക്കേണ്ട ഒന്നാണ്. അല്ലെങ്കിൽ ഇത് ഭാവിയിൽ കോംപ്ലിക്കേഷനിലേക്ക് പോയിക്കൊണ്ടിരിക്കും. ഇത് കൂടി വന്നു കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാം, diabetic neuropathy, diabetic nephropathy, diabetic retinopathy. അതായത് കൈകാലുകൾ തരിപ്പ്, അതുപോലെ തന്നെ സെൻസേഷൻ നഷ്ടപ്പെടുക, കിഡ്നിക്ക് ഡാമേജ് ഉണ്ടാകുക, കണ്ണിൽ തിമിരം വരിക, അതുപോലെ തന്നെ കാഴ്ചശക്തി നഷ്ടപ്പെടുക. ഇത്രയും പ്രശ്നങ്ങളാണ് കോംപ്ലിക്കേഷൻ ആയിട്ടുണ്ടാവുന്നത്. ഇത് മാത്രമല്ല ഡയബറ്റീസ് കാരണം ഉണ്ടാവുന്നത്. ഡയബറ്റീസ് വന്ന ഒരാൾക്ക് ക്രമേണ BP ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. എല്ലാവരും അത് മനസ്സിലാക്കിയിട്ടുണ്ടെന്ന് തോന്നുന്നു. രക്തത്തിൻ്റെ പ്രഷർ കൂടാനും കാരണമാവുന്നുണ്ട് ഡയബറ്റീസ് ക്രമേണ. അതുപോലെ തന്നെ ഡയബറ്റീസുകാർക്ക് ഹാർട്ട് ഡിസീസ് പെട്ടെന്ന് വരാനും ഒരു സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ലിവർ ഡിസീസസ് ഉണ്ടെങ്കിൽ ഡയബറ്റീസ് വരാൻ കാരണമാവുന്നുണ്ട്. ഡയബറ്റീസുകാർക്ക് ലിവർ ഡിസീസ് പെട്ടെന്ന് വരാനും കാരണമാവുന്നുണ്ട്. ഇത്തരത്തിലുള്ള ഡയബറ്റീസ് പ്രമേഹം നിയന്ത്രിക്കുന്ന കാര്യങ്ങളാണ് ഡിസ്കസ് ചെയ്യുന്നത്. ആദ്യമായിട്ട് വ്യായാമമാണ്. വ്യായാമം കൃത്യമായിട്ട് ഡയബറ്റിക് രോഗി അഥവാ പ്രമേഹം വന്ന ഒരു വ്യക്തി ചെയ്തിരിക്കണം. അതിപ്പോൾ നിങ്ങൾക്ക് 5 മിനിറ്റ് മുതൽ നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യാം. ആദ്യം തന്നെ നിങ്ങൾ 20 മിനിറ്റ്, അരമണിക്കൂർ, ഒരു മണിക്കൂർ എക്സസൈസ് ചെയ്യേണ്ട. 5 മിനിറ്റ് കൊണ്ട് നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുക. ആദ്യം 5 മിനിറ്റ് ഒരു ദിവസം നിങ്ങൾ കാർഡിയോ വർക്കൗട്ടോ അല്ലെങ്കിൽ നടക്കാൻ പോവുകയോ അല്ലെങ്കിൽ ഓടാൻ പോവുകയോ ജമ്പിങ് ചെയ്യുകയോ സ്വിമ്മിങ് ചെയ്യുകയോ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഡാൻസിങ് ചെയ്യുകയോ നിങ്ങൾക്ക് ചെയ്യാം. അത് ക്രമേണ നിങ്ങളൊരു 30 മിനിറ്റ് ചെയ്യുന്ന രീതിയിലേക്ക് കൊണ്ടുവരിക. ഇത്തരത്തിൽ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ ഇൻസുലിൻ സെൻസിറ്റിവിറ്റി കൂട്ടിയെടുക്കാൻ പറ്റും. ഇപ്പോൾ ഞാൻ നേരത്തെ ഡിസ്കസ് ചെയ്തിട്ടുണ്ട് ഇൻസുലിൻ സെൻസിറ്റിവിറ്റി. ഇൻസുലിൻ റെസിസ്റ്റൻസിൻ്റെ ഓപ്പോസിറ്റാണ് ഇൻസുലിൻ സെൻസിറ്റിവിറ്റി. അതായത് ഇൻസുലിന് പ്രവർത്തിക്കാൻ കഴിയുന്ന ഒരു കണ്ടീഷനിലേക്ക് കൊണ്ടുവരുന്നതാണ് ഇൻസുലിൻ സെൻസിറ്റിവിറ്റി. ഇത് ഈ വ്യായാമം ചെയ്യുന്നത് കാരണം സംഭവിക്കും. അതുപോലെ തന്നെ വ്യായാമങ്ങൾ ചെയ്യുമ്പോൾ ആ പേശികളൊക്കെ വലിഞ്ഞു മുറുകുന്ന സാഹചര്യത്തിൽ ഗ്ലൂക്കോസ് യൂട്ടിലൈസ് ചെയ്യാനുള്ള ഒരു ടെൻഡൻസി കൂടുന്നുണ്ട്. അപ്പോൾ അതും നമുക്ക് ഗ്ലൂക്കോസിനെ യൂസ് ചെയ്യാനായിട്ട് സഹായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ മസിൽ വേസ്റ്റിംഗ് ഉണ്ടാവാറുണ്ടല്ലേ? ഡയബറ്റീസുകാരുടെ കൈകാലൊക്കെ ശോഷിച്ചു പോകുന്ന അവസ്ഥ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഇത്തരത്തിൽ എക്സസൈസ് ചെയ്യുമ്പോൾ ഗ്ലൂക്കോസ് യൂട്ടിലൈസ് ചെയ്യാനായിട്ട് പേശികൾക്ക് പറ്റുകയും പേശികൾക്ക് ബലം കൂടുകയും ചെയ്യും. അടുത്തതായിട്ട് അന്നജം കുറയ്ക്കുക എന്നുള്ളതാണ്. അന്നജത്തിനെ മാനേജ് ചെയ്ത് ഉപയോഗിക്കുക എന്നത് നിങ്ങളെല്ലാവരും കേട്ട് പരിചയമുള്ളതാണ്. കാർബോഹൈഡ്രേറ്റ്, ഡയബറ്റിക് പേഷ്യൻ്റ് അല്ലെങ്കിൽ തടി കൂടിയവർ എന്ന് പറയുമ്പോൾ തന്നെ കാർബോഹൈഡ്രേറ്റിൽ നിന്ന് നമ്മൾ കൊളസ്ട്രോൾ ഉള്ളവരും ഫാറ്റി ലിവർ ഉള്ളവരും ഒക്കെ കേട്ട് വരുന്നതാണ് കാർബോഹൈഡ്രേറ്റ് കുറയ്ക്കുക എന്നുള്ളത്. ഡയബറ്റിക് പേഷ്യൻറ്റും കാർബോഹൈഡ്രേറ്റ് അഥവാ അന്നജം കുറച്ചിരിക്കണം. അപ്പോൾ അന്നജം കുറയ്ക്കുന്നത് എന്തിനെന്ന് ചോദിച്ചാൽ നമ്മുടെ ശരീരത്ത് ഡയബറ്റിക് പേഷ്യൻറ്റിന് ഇൻസുലിൻ്റെ തകരാറുണ്ടാവും. അപ്പോൾ അന്നജം കഴിച്ച് അതിനകത്ത് നിന്ന് ഗ്ലൂക്കോസ് കൂടുതലായിട്ട് വന്നു കഴിഞ്ഞാൽ അത് മാറ്റാനായിട്ടുള്ള ആൾ ഇല്ല. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ അന്നജത്തിൻ്റെ അളവ് കുറയ്ക്കുക. നമ്മുടെ ശരീരത്തിന് എത്ര വേണമോ അത് മാത്രം സപ്ലൈ ചെയ്യുക. അധികമായി എല്ലാവരും കഴിക്കാറുണ്ട്, ടേസ്റ്റിനും അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ളതായിട്ടൊക്കെ നമ്മൾ ഒത്തിരി അന്നജം കഴിക്കാറുണ്ട്. ആ ഒരു ക്രേവിങ് കാര്യങ്ങളൊക്കെ ഒഴിവാക്കുക. അതിൽ തന്നെ എപ്പോഴും കോംപ്ലക്സ് കാർബോഹൈഡ്രേറ്റ് ഒക്കെ ചൂസ് ചെയ്യാനായിട്ട് പറ്റുന്ന സാഹചര്യത്തിൽ കോംപ്ലക്സ് കാർബോഹൈഡ്രേറ്റ് ചൂസ് ചെയ്യുക. പ്രോസസ്ഡ് ഫുഡ്, പ്രോസസ്ഡ് കാർബോഹൈഡ്രേറ്റ് ഒക്കെ ഒഴിവാക്കുക. അടുത്തതായിട്ട് നാരുകൾ അടങ്ങിയ ഭക്ഷണം കഴിക്കുക എന്നുള്ളതാണ്. നാരുകൾ അടങ്ങിയ ഭക്ഷണം ഞാൻ എപ്പോഴും ഉൾപ്പെടുത്താനൊരു രീതി പറയാറുണ്ട്. എപ്പോഴും നിങ്ങൾ ഭക്ഷണം കഴിക്കുമ്പോൾ 3 നേരമായിരിക്കും അല്ലെങ്കിൽ 2 നേരമായിരിക്കും നമ്മൾ ഭക്ഷണം കഴിക്കുന്നത്. ആ ഭക്ഷണത്തിന് കൂടുതൽ ഒരു വലിയ ബൗൾ നിറച്ചും സാലഡ് വെക്കുക. ആ സാലഡിനകത്ത് ക്യൂക്കമ്പർ, ക്യാരറ്റ്, ബ്രോക്കോളി, കോളിഫ്ലവർ, പിന്നെ ക്യാബേജ്, ഓണിയൻസ്, ടൊമാറ്റോസ്, ഇതെല്ലാം റിച്ച് ആയിട്ടുള്ള. ഇനി ഫ്രൂട്ട്സ് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ നിങ്ങൾക്ക് കഴിക്കാൻ പറ്റുന്നത് ആപ്പിള്, വാട്ടർമെലൺ, പൈനാപ്പിൾ, ഇതാണ് കൂടുതലായിട്ടും സജസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ നിന്ന് ഏതെങ്കിലും ഫ്രൂട്ടും ഒക്കെ അതിനകത്ത് മിക്സ് ചെയ്യാം. ഇതിനകത്ത് നിങ്ങൾക്ക് ഒലിവ് ഓയിൽ ഡ്രസ്സ് ചെയ്യാം, ബട്ടർ ഡ്രസ്സ് ചെയ്യാം, അങ്ങനെ ഫാറ്റും അതിൻ്റെ കൂട്ടത്തിൽ ഉൾപ്പെടുത്താം. ഇത്തരത്തിലുള്ള ഒരു നല്ല ക്വാണ്ടിറ്റി ഉള്ള ഒരു സാലഡ് നിങ്ങൾക്ക് എടുക്കാം. എല്ലാ നാരുകളും നല്ലത് തന്നെയാണ്. നാരുകളിൽ സൊല്യൂബിൾ ആയിട്ടുള്ളതും ഇൻസൊല്യൂബിൾ ആയിട്ടുള്ളതും ഉണ്ട്. സൊല്യൂബിൾ ആണ് എപ്പോഴും പ്രമേഹ രോഗികൾക്ക് സഹായം ചെയ്യുന്നത്. അപ്പോൾ സൊല്യൂബിൾ നാരുകൾ അടങ്ങിയിട്ടുള്ള ഭക്ഷണമായിരിക്കണം കഴിക്കേണ്ടത്. ഇത് മാത്രമല്ല, പയറ് വർഗ്ഗങ്ങൾ കഴിക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ബ്രാൻ അടങ്ങിയിട്ടുള്ള ധാന്യങ്ങളും ഫൈബർ അടങ്ങിയിട്ടുള്ളതാണ്, അതും കഴിക്കാം. അടുത്തത് ഹൈഡ്രേഷൻ ആണ്. നന്നായിട്ട് വെള്ളം കുടിക്കുക. ഒരു വ്യക്തി കുടിക്കാനുള്ള ഒരു എമൗണ്ട് വെള്ളം ഉണ്ടാവും അവരുടെ വെയിറ്റിനൊക്കെ അനുസരിച്ച്. ഇപ്പോൾ 2 ലിറ്റർ 3 ലിറ്റർ ഒക്കെ ആയിരിക്കും. ആ ഒരു വെള്ളം കൃത്യമായിട്ട് കുടിക്കുക. നല്ല രീതിയിൽ ഹൈഡ്രേറ്റഡ് ആയിട്ടുള്ള ബോഡിയിൽ ഷുഗർ കൂടാനായിട്ടുള്ള സാധ്യത വളരെ കുറവാണ്. അതുപോലെ തന്നെ കിഡ്നിയിലൂടെ ഈ ഒരു ഗ്ലൂക്കോസ് അരിച്ച് പുറന്തള്ളാനും സഹായിക്കും. അടുത്തായിട്ട് ചെയ്യാനുള്ളത് പോർഷൻ കൺട്രോളാണ്. പോർഷൻ കൺട്രോളിനായിട്ട് നിങ്ങൾ എപ്പോഴും എടുക്കുന്ന ഫുഡ് മെഷർ ചെയ്ത് നോക്കുക, എത്ര ഗ്രാം എടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ കാലറി ഒന്ന് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ നിങ്ങൾ ചെയ്യാനുള്ളത് ചെറിയ പ്ലേറ്റിൽ ഫുഡ് കഴിക്കുക, പതിയെ ഫുഡ് കഴിക്കുക, ഒരുപാട് പെട്ടെന്ന് കഴിക്കാതെ പതിയെ കഴിക്കുക. അപ്പോൾ കുറച്ച് ക്വാണ്ടിറ്റിയേ കഴിക്കാൻ പറ്റുള്ളൂ. പുറത്തുനിന്നുള്ള ഫുഡ് ഒഴിവാക്കുക. പുറത്ത് നിങ്ങൾ ഫുഡ് കഴിക്കുകയാണെങ്കിൽ ഒരിക്കലും നിങ്ങൾക്ക് ഒരു പോർഷൻ കൺട്രോളിന് പറ്റില്ല. ഒരുപാട് ക്വാണ്ടിറ്റി നിങ്ങൾക്ക് എന്തായാലും തരുന്നുണ്ടാവും. അതുകൊണ്ട് തന്നെ പുറത്തുനിന്നുള്ള ഫുഡ് എപ്പോഴും ഒഴിവാക്കുക. ജേർണൽ ചെയ്യുക, അതായത് ഈ ഒരു എത്ര കാലറി കഴിച്ചു, അതുപോലെ എത്ര വെയിറ്റ് ഫുഡ് കഴിച്ചു, അപ്പോൾ ആ ഒരു ടൈമിൽ ബ്ലഡ് ഗ്ലൂക്കോസ് എത്ര കുറഞ്ഞിരുന്നു എന്നൊക്കെയുള്ളത് ഒരു ജേർണൽ ചെയ്യുക. അപ്പം നിങ്ങൾക്ക് തന്നെ എന്ത് ഫുഡാണ് കഴിക്കേണ്ടത്, എത്രത്തോളം കഴിക്കുക എന്നുള്ളത് നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും. അപ്പം ജേർണലും ചെയ്യുക. ഇത്രയും കാര്യങ്ങളാണ് പോർഷൻ കൺട്രോൾ ചെയ്യാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കാനുള്ളത്. അടുത്തതായിട്ട് ഗ്ലൈസീമിക് ഇൻഡെക്സ് കുറഞ്ഞ ഫുഡ് കൂടുതലായിട്ടും കഴിക്കുക. ഗ്ലൈസീമിക് ഇൻഡെക്സ് എന്ന് പറഞ്ഞാൽ നമ്മളൊരു ഭക്ഷണം കഴിക്കുമ്പോൾ എത്ര പെട്ടെന്ന് ഗ്ലൂക്കോസ് ബ്ലഡിലേക്ക് അബ്സോർബ് ആവുന്നുണ്ട്, ആ ഒരു അളവിനാണ് ഗ്ലൈസീമിക് ഇൻഡെക്സ് എന്ന് പറയുന്നത്. അത് കുറവുള്ള ഫുഡുകൾ കൂടുതലായിട്ട് കഴിക്കുക. അത് കുറവുള്ള ഫുഡുകളിൽ വരുന്നതാണ് ഓട്സ്, അതുപോലെ തന്നെ ഹോൾ ഗ്രെയിൻസ്, ബ്രാനോട് കൂടിയുള്ള അരികൾ, ഓട്സ് വരുന്നുണ്ട്. അതുപോലെ ബാർലി നല്ലതാണ്. വെജിറ്റബിൾസിൽ തന്നെ സ്റ്റാർച്ചി അല്ലാത്ത വെജിറ്റബിൾസ്, പൊട്ടറ്റോ സ്റ്റാർച്ചിയാണ്. അപ്പോൾ അതല്ലാത്ത പടവലം, കുമ്പളം, തടിയൻ അങ്ങനെയൊക്കെ വരുന്ന വിഭവമല്ലേ, വെള്ളം കണ്ടന്റ് കൂടുതലായിട്ടുള്ള വെജിറ്റബിൾസ്, പയർ വർഗ്ഗങ്ങൾ, ധാന്യങ്ങൾ ഒക്കെ ഗ്ലൈസീമിക് ഇൻഡെക്സ് കുറഞ്ഞ ഭക്ഷണമാണ്. അതുകൂടാതെ അൺപ്രോസസ്ഡ് ആയിട്ടുള്ള ഷുഗർ ആഡ് ചെയ്യാത്ത യോഗേർട്ടൊക്കെ നമുക്ക് എടുക്കാൻ പറ്റും. അതിലും ഗ്ലൈസീമിക് ഇൻഡെക്സ് കുറവാണ്. ഗ്ലൈസീമിക് ഇൻഡെക്സിൻ്റെ കാര്യം പറയുമ്പോൾ ഗ്ലൈസീമിക് ഇൻഡെക്സ് കുറഞ്ഞ പഞ്ചസാര വർഗ്ഗമാണ് അഗേവ് സിറപ്പ്, പിന്നെ മാപ്പിൾ സിറപ്പ്, അത് കഴിഞ്ഞിട്ടാണ് ഡേറ്റ്സ് വരുന്നത്, അത് കഴിഞ്ഞിട്ടാണ് ഹണി വരുന്നത്, ഷുഗർ വരുന്നത്, ഷുഗർ കെയിനിൽ നിന്നുണ്ടാകുന്ന വെള്ള പഞ്ചസാര വരുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഗ്ലൈസീമിക് ഇൻഡെക്സിൽ നിങ്ങൾ ശ്രദ്ധിക്കാനുള്ളത്. ഗ്ലൈസീമിക് ഇൻഡെക്സ് കുറഞ്ഞ ഭക്ഷണങ്ങൾ കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ പ്രോട്ടീൻ എടുക്കുന്നതും ഹെൽത്തി ഫാറ്റ് എടുക്കുന്നതും ഒരിക്കലും ഷുഗർ ലെവൽ കൂട്ടാറില്ല. അപ്പോൾ നല്ല രീതിയിൽ നിങ്ങൾക്ക് പ്രോട്ടീൻ എഗ്ഗും ചിക്കനും നല്ല രീതിയിൽ കഴിക്കാൻ പറ്റും. അതുപോലെ തന്നെ പയറ് വർഗ്ഗങ്ങൾ, കടല ഒക്കെ നിങ്ങൾക്ക് ഒരുപാട് ഉപയോഗിക്കാൻ പറ്റും. ഹെൽത്തി ഫാറ്റായിട്ട് അവക്കാഡോസ്, തേങ്ങാപ്പാൽ, അതുപോലെ ബട്ടർ ഒക്കെ ഉപയോഗിക്കുന്നത് നല്ലതാണ്. അടുത്തതായിട്ട് വരുന്നത് സ്ട്രെസ്സാണ്. അപ്പോൾ സ്ട്രെസ്സ് കുറയ്ക്കാനുള്ള കാര്യങ്ങൾ ചെയ്യുക. സ്ട്രെസ്സ് ഉള്ള ഒരു ആൾക്കൊരു വ്യക്തിക്ക് ഗ്ലൂക്കഗോണും കോർട്ടിസോളും കൂടുതലായിട്ട് ഉൽപ്പാദിപ്പിക്കും ബോഡിയിൽ. അപ്പോൾ അത് ഗ്ലൂക്കോസിൻ്റെ അളവ് കൂടാനായിട്ട് കാരണമാകുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ ഗ്ലൂക്കോസിൻ്റെ അളവ് കൂടാതിരിക്കാനായിട്ട് സ്ട്രെസ്സ് മാനേജ് ചെയ്യണം. അതിനായിട്ട് മെഡിറ്റേഷൻസ്, എക്സസൈസ്, മൈൻഡ്ഫുൾനെസ്, അതുപോലെ തന്നെ ആർട്സ്, അങ്ങനെ സ്ട്രെസ്സ് മാനേജ് ചെയ്യാനുള്ള കാര്യങ്ങൾ കൂടുതലായിട്ട് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം. എപ്പോഴും പ്രമേഹ രോഗികൾ ഗ്ലൂക്കോസ് ലെവൽ മോണിറ്റർ ചെയ്ത് തന്നെ മുന്നോട്ട് പോകണം. ഒരു ഗ്ലൂക്കോമീറ്ററോ അല്ലെങ്കിൽ അതെപ്പോഴും മോണിറ്റർ ചെയ്യാനായിട്ട് ദേഹത്ത് ഘടിപ്പിക്കുന്ന ഗ്ലൂക്കോമീറ്ററോ അങ്ങനെ എന്തെങ്കിലും ഉപയോഗിച്ചുകൊണ്ട് എപ്പോഴും ഒരു രക്തത്തിൽ ഷുഗർ സ്പൈക്ക് ഉണ്ടാവുന്നത് എപ്പോഴാണ് എന്നൊന്ന് മോണിറ്റർ ചെയ്യുന്നത് നല്ലതാണ്. ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് നിങ്ങൾക്ക് ഏത് എക്സസൈസ് ചെയ്യുന്നത് കൊണ്ടാണ് നിങ്ങൾക്ക് കൂടുതൽ ഉപയോഗം കിട്ടുന്നത്, ഏത് ഫുഡ് കഴിക്കുന്നതാണ് നല്ലത്, ഏത് ഫുഡ് കഴിക്കുമ്പോഴാണ് കൂടുതൽ കൂടുന്നത് എന്നൊക്കെ നിങ്ങൾക്ക് അറിയാൻ പറ്റും. അപ്പോൾ കൃത്യമായിട്ടുള്ളൊരു മാനേജിങ്ങിന് നിങ്ങളെ സഹായിക്കും. അടുത്തതായിട്ട് ഉറക്കമാണ്. ഒരു നല്ല ഉറക്കം പ്രമേഹ രോഗിക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. ഉറക്കം കുറയുന്നത് ഇൻസുലിൻ റെസിസ്റ്റൻസ് കൂട്ടും, അതുപോലെ തന്നെ കോർട്ടിസോളിൻ്റെ അളവ് കൂട്ടുകയും ചെയ്യും. അപ്പോൾ അതൊന്നും ഉണ്ടാവാതിരിക്കാനായിട്ട് നല്ല ഉറക്കത്തിനായിട്ട് ഒരു സ്ലീപ്പ് റുട്ടീൻ ഉണ്ടാവുക. എപ്പോഴും ഉറങ്ങുന്ന സമയം ഒരു 7 മണിക്കൂർ മുതൽ 8 മണിക്കൂർ ഉറങ്ങുന്ന ഒരു സമയം ഉണ്ടാവുക. ഉറക്കത്തിന് മുമ്പ് നിങ്ങൾ നല്ലൊരു എക്സസൈസ് ചെയ്യുക. അതുപോലെ തന്നെ റൂം കൂളായിട്ടും വാമായിട്ടും ഒക്കെ വെക്കുക. ഉറക്കത്തിന് വേണ്ടിയുള്ള പരുവത്തിന് വെക്കുക റൂം. അതുപോലെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നതാണ് ഹോട്ട് ഫുഡ് ഇമേഴ്ഷൻ ചെയ്യാം. ഉറങ്ങുന്നതിന് മുമ്പ് കാല് ചൂടുവെള്ളത്തിൽ ഡിപ്പ് ചെയ്യാം. ബ്ലൂ ലൈറ്റ് ഉറങ്ങുന്നതിന് മുമ്പ് നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഉറങ്ങുന്നതിന് മുമ്പ് സ്ക്രീൻ ടൈം ഒഴിവാക്കുക. ഉറങ്ങുന്നതിന് മുമ്പ് കഫീൻ എടുക്കുന്നത് ഒഴിവാക്കുക. ഇത്തരത്തിൽ സ്ലീപ്പ് ഇൻഡ്യൂസ് ചെയ്യുന്ന കാര്യങ്ങൾ ചെയ്യുക. അത് നിങ്ങൾക്ക് സ്ലീപ്പ് കൂടുതൽ കിട്ടാനും സ്ലീപ്പ് കൂടുതൽ കിട്ടുമ്പോൾ ഇൻസുലിൻ റെസിസ്റ്റൻസ് ഒക്കെ കുറയാനും ഹെൽപ്പ് ചെയ്യും. അടുത്തതായിട്ട് മഗ്നീഷ്യവും ക്രോമിയവും കൂടുതലായിട്ട് അടങ്ങിയ ഫുഡ് കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഈ ഒരു ഡയബറ്റീസ് പേഷ്യൻസിനൊക്കെ എപ്പോഴും മൈക്രോ ന്യൂട്രിയൻസ് ഒക്കെ കുറവായിരിക്കും. അപ്പോൾ അതൊക്കെ കൂടാനായിട്ടും അതുപോലെ തന്നെ ഫാറ്റ്, കാർബോഹൈഡ്രേറ്റ് മെറ്റബോളിസത്തിനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന ക്രോമിയം കൂടുതലായിട്ട് അടങ്ങിയിട്ടുള്ള ഫുഡ് കഴിക്കുക. അതിൽ ക്രോമിയം കൂടുതലായിട്ട് അടങ്ങിയിട്ടുള്ളത് ബീഫ്, ഹോൾ ഗ്രെയിൻസ്, അതുപോലെ തന്നെ ഫ്രൂട്ട്സ്, വെജിറ്റബിൾസിലൊക്കെ തന്നെയാണ്. ചിക്കൻ, ടർക്കി, ബീഫ് ഇതിലൊക്കെ കൂടുതലായിട്ടുണ്ട്. ആൽമണ്ട്സിൽ ഒക്കെ കൂടുതലായിട്ട് അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ക്രോമിയം അടങ്ങിയ ഫുഡ് കഴിക്കുക. അടുത്തതായിട്ട് വരുന്നത് മഗ്നീഷ്യമാണ്. മഗ്നീഷ്യം ഷുഗർ റെഗുലേഷന് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പം മഗ്നീഷ്യം കൂടുതലായിട്ട് അടങ്ങിയിട്ടുള്ളത് green leafy vegetables, dark chocolate, almonds, അതുപോലെ തന്നെ വാൾനട്ട്സ്, അവക്കാഡോസ്, ഇതിലൊക്കെ മഗ്നീഷ്യം കൂടുതലാണ്. അപ്പം മഗ്നീഷ്യം അടങ്ങിയിട്ടുള്ള ഫുഡും കഴിക്കുക. മഗ്നീഷ്യം നമ്മുടെ ബോഡിയിൽ കുറഞ്ഞു കഴിയുമ്പോൾ ഇൻസുലിൻ റെസിസ്റ്റൻസ് കൂടുകയും ഗ്ലൂക്കോസ് ഇൻടോളറൻസ് കുറയുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് മഗ്നീഷ്യം കൂടുതലായിട്ടെടുത്ത് ആ ഒരു പ്രശ്നം പരിഹരിക്കുക. ഇനി സൂക്ഷിക്കേണ്ട ഒരു കാര്യമാണ്, എപ്പോഴും ഡയബറ്റീസ് പേഷ്യൻസിന് ഒരുപാട് അഡ്വൈസസ് വരും.
ഉലുവ വെള്ളം കുടിക്കുക, അല്ലെങ്കിൽ പേരയില തിളപ്പിച്ച വെള്ളം കുടിക്കുക, വേറെ എന്തെങ്കിലും പൊടികൾ ഉപയോഗിക്കാനും ചായ കുടിക്കാനും ഒക്കെ ഒരുപാട് അഡ്വൈസ് വരും. അപ്പോൾ അതൊക്കെ നിങ്ങൾ കൃത്യമായിട്ടുള്ള അറിവോടുകൂടി മാത്രം ചെയ്യുക. അതിൽ കുറച്ച് ആൻറ്റി ഡയബറ്റിക് എന്ന് പറഞ്ഞിട്ട് തന്നെ കുറച്ച് സ്റ്റഡീസ് ഉണ്ട്. അപ്പോൾ ആ ഒരു ആൻറ്റി ഡയബറ്റിക് സ്റ്റഡീസിൽ വരുന്ന കുറച്ച് കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താം. സ്റ്റഡി പ്രകാരം apple cider vinegar diabetic patients use ചെയ്യുന്നത് ഇൻസുലിൻ റെസിസ്റ്റൻസ് ഒക്കെ മാറ്റാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആപ്പിൾ സിഡർ വിനെഗർ ഇപ്പോൾ സാലഡിലായാലും നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ സിന്നമൺ, അതായത് കറുവപ്പട്ടയ്ക്ക് നല്ല സ്റ്റഡീസ് വരുന്നുണ്ട്. ഇൻസുലിൻ സെൻസിറ്റിവിറ്റി കൂട്ടുന്നുണ്ട്. അപ്പോൾ ഗ്ലൂക്കോസിൻ്റെ അളവ് ബ്ലഡിൽ കുറയാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഈ കറുവപ്പട്ട എപ്പോഴും ഉപയോഗിക്കുമ്പോൾ സിലോൺ കറുവപ്പട്ട തന്നെ ചോദിച്ച് മേടിക്കണം. മറ്റേത് കെമിക്കലല്ല ടോക്സിക് ആവാനായിട്ടുള്ള സാധ്യതയുണ്ട്. അപ്പോൾ സിലോൺ തന്നെ മേടിക്കണം. ഇതിന് കുറച്ച് റേറ്റൊക്കെ കൂടുതലായിരിക്കും. പക്ഷേ കറുവപ്പട്ടയുടെ എഫക്റ്റ് കിട്ടണമെങ്കിൽ സിലോൺ തന്നെ ചോദിച്ച് മേടിക്കണം. ഇനി അടുത്തതായിട്ട് വരുന്നത് ഉലുവയാണ്. ഉലുവയ്ക്ക് നല്ല സ്റ്റഡീസ് വരുന്നുണ്ട് ഡയബറ്റീസിനെ പ്രിവെൻറ്റ് ചെയ്യാനായിട്ട്. അപ്പോൾ ഉലുവ പൊടിയായാലും ഒക്കെ നിങ്ങൾക്ക് ഉപയോഗിക്കാം. ആഴ്ചയിലൊരു 3-4 പ്രാവശ്യം നിങ്ങളുടെ ഫുഡിൻ്റെ കൂടെ നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ് ഉലുവയുടെ പൊടി. ബെർബറിൻ മരമഞ്ഞൾ ഉപയോഗിക്കുന്നത് നല്ലതാണ്. മരമഞ്ഞളിൻ്റെയൊക്കെ സപ്ലിമെൻറ്റ് കാര്യങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ അത് ഉപയോഗിക്കുന്നതും ഹെൽപ്പ് ചെയ്യുന്നുണ്ടെന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് സ്റ്റഡീസ് വഴി ആൻറ്റി ഡയബറ്റിക് ആയിട്ട് നമുക്ക് നിലവിൽ കണ്ടുവരുന്നതിൽ കുറച്ച് ആൻറ്റി ഡയബറ്റിക് ആയിട്ടുള്ള പ്രോപ്പർട്ടീസ് ഉള്ള ഭക്ഷണ വസ്തുക്കൾ. അപ്പോൾ ഇത്രയൊക്കെ കാര്യങ്ങൾ നിങ്ങൾ ഫോളോ ചെയ്യുകയാണ്, ഈ ഒരു 14 കാര്യങ്ങൾ നിങ്ങൾ ഫോളോ ചെയ്യുകയാണെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങളുടെ ഡയബറ്റീസ് നിങ്ങൾക്ക് റിവേഴ്സ് ചെയ്യാൻ പറ്റും. ഡയബറ്റീസ് ഉള്ള ജീവിതം നിങ്ങൾക്ക് അത്രയൊരു ബുദ്ധിമുട്ട് ഉള്ളതായിട്ട് മാറില്ല. ഇനി ഈ പറഞ്ഞ കാര്യങ്ങളിൽ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഡൗട്ട് ഉണ്ട് എന്നുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിലേക്ക് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്ത് ചോദിക്കാവുന്നതാണ്. നമുക്ക് ഓൺലൈൻ കൺസൾട്ടേഷൻ അവൈലബിൾ ആണ്. Thank you for watching my video. ഇനിയൊരു വീഡിയോയിലേക്ക് കാണുന്നവരേക്ക് ബൈ.